Agam, India's first digital literary platform.
അകം ചാനലിൻ്റെ പുസ്തക അവലോകന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുസ്തകം അവതരിപ്പിക്കുന്നത് അകം ചാനൽ നടത്തിയ പുസ്തക അവലോകന മത്സരത്തിൽ വിജയിയായ ബിജു ചെറിയാനാണ്.
നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന കൃതി വിലാസിനി രാജീവൻ്റെ അന്ധനാണ് ഞാൻ എന്ന നോവലാണ്. ഈ നോവലിൻ്റെ ഇതിവൃത്തം മഹാഭാരതത്തിലെ കഥയെ ആധാരമാക്കിയാണ്. കൗരവ പാണ്ഡവ യുദ്ധത്തിൻ്റെ മൂലകാരണങ്ങളിലേക്കും അതിന് കാരണമായവരുടെ മാനസികാവസ്ഥകളിലേക്കും ഈ നോവൽ വെളിച്ചം വീശുന്നു. അന്ധനായ ധൃതരാഷ്ട്രരുടെ വീക്ഷണകോണിലൂടെയാണ് നോവലിൻ്റെ പ്രധാന കഥ മുന്നോട്ട് നീങ്ങുന്നത്. തൻ്റെ പുത്രന്മാരായ കൗരവർ ചെയ്യുന്ന തെറ്റുകൾ കണ്ട് നിസ്സഹായനാവുകയും അതേസമയം സ്വന്തം മക്കളുടെ ദുർവാശികൾക്ക് മുമ്പിൽ മൗനം പാലിക്കേണ്ടി വരികയും ചെയ്യുന്ന ഒരു പിതാവിൻ്റെ വേദനയാണ് ഈ നോവലിൽ പ്രധാനമായും പ്രതിപാദിക്കുന്നത്. ധൃതരാഷ്ട്രർ എന്ന കഥാപാത്രം വെറും ഒരു കാഴ്ചയില്ലാത്ത ഭരണാധികാരി എന്നതിലപ്പുറം തൻ്റെ മകനായ ദുര്യോധനനോടുള്ള അമിതമായ വാത്സല്യം കാരണം കൗരവ പാണ്ഡവ പ്രശ്നങ്ങളിൽ കൃത്യമായ നിലപാടെടുക്കാൻ കഴിയാതെ പോയ ഒരു പിതാവായി മാറുന്നു. അന്ധനാണ് ഞാൻ എന്ന തലക്കെട്ട് കൊണ്ട് സൂചിപ്പിക്കുന്നത് ശാരീരികമായ അന്ധത മാത്രമല്ല, മറിച്ച് മക്കളോടുള്ള അമിതമായ സ്നേഹം കാരണം ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയാതെ പോയ ഒരു പിതാവിൻ്റെ മാനസികമായ അന്ധത കൂടിയാണ്. പ്രധാന കഥാപാത്രങ്ങളും പ്രതിപാദ്യ വിഷയങ്ങളും വളരെ മനോഹരമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ധൃതരാഷ്ട്ര നോവലിലെ കേന്ദ്ര കഥാപാത്രമായ ആളാണ്. ഒരു പിതാവിൻ്റെ ദുരന്തവും നിസ്സഹായതയും പ്രതിനിധാനം ചെയ്യുന്നു. തൻ്റെ പുത്രന്മാരുടെ അഹങ്കാരവും ദുരഭിമാനവും കാരണം വലിയൊരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് കണ്ട് ദുഃഖിക്കുന്ന അച്ഛൻ്റെ ആത്മസംഘർഷങ്ങൾ നോവലിൽ വളരെ വൈകാരികമായി ചിത്രീകരിച്ചിരിക്കുകയാണ്. മഹാഭാരതത്തിലെ കർണൻ, ദുര്യോധനൻ, പാണ്ഡവർ തുടങ്ങിയ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെയും അവരുടെ സ്വഭാവ സവിശേഷതകളെയും നോവൽ പരിശോധിക്കുന്നു. ഒപ്പം ധാർമ്മികമായ തീരുമാനങ്ങൾ എടുക്കേണ്ട സന്ദർഭങ്ങളിൽ മനുഷ്യൻ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിലും കൂടുതൽ ഊന്നൽ നൽകുന്നുണ്ട്. ബന്ധങ്ങളുടെ സങ്കീർണതകൾ വളരെ മനോഹരമാക്കി നോവലിൽ കാണുന്നു. കുടുംബ ബന്ധങ്ങളിലെ പകയും വാശിയും അധികാരത്തോടുള്ള ആർത്തിയും നീതിബോധവും നോവലിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ഒരു കുടുംബം എങ്ങനെയാണ് അധികാരത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ തകരുന്നത് എന്നും അത് വലിയൊരു ദുരന്തത്തിലേക്ക് എങ്ങനെയാണ് വഴിമാറുന്നത് എന്നും നോവൽ വരച്ചു കാട്ടുന്നു.
മനോഹരമായ ശൈലിയാണ് വിലാസിനി രാജീവിൻ്റേത്. ഭാഷാപരമായ കൈയൊതുക്കം ഈ നോവലിനെ കൂടുതൽ ആകർഷകമാക്കുന്നുണ്ട്. ലളിതമായ ഭാഷയിൽ ശക്തമായ കഥാപാത്രങ്ങളെയും അവരുടെ ആന്തരിക സംഘർഷങ്ങളെയും നോവലിസ്റ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. മഹാഭാരതം പോലുള്ള ഒരു ഇതിഹാസത്തെ ഒരു സാധാരണ കുടുംബകഥയുടെ പശ്ചാത്തലത്തിൽ പുനരാവിഷ്കരിക്കാൻ നോവലിസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വായനക്കാർക്ക് പുതിയൊരു വായനാനുഭവം നൽകുന്നുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അന്ധനാണ് ഞാൻ എന്നത് വെറും ഒരു ഇതിഹാസ കഥയുടെ പുനരാഖ്യാനം എന്നതിലപ്പുറം മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണതകളെക്കുറിച്ചും അധികാരമോഹത്തിന്റെ ദുരന്തങ്ങളെക്കുറിച്ചും ഒരു മികച്ച പഠനം കൂടിയാണ് നൽകുന്നത്. മഹാഭാരത കഥ ഇഷ്ടപ്പെടുന്നവർക്കും ബന്ധങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന പുസ്തകങ്ങൾ തേടുന്നവർക്കും ഈ നോവൽ വായിക്കാവുന്നതാണ്. തീർച്ചയായും അന്ധനാണ് ഞാൻ എന്ന നോവലിൻ്റെയും എഴുത്തുകാരിയുടെയും ഭാഷാപരമായ പ്രത്യേകതകളെക്കുറിച്ച് വിശദമായി പറയുകയാണെങ്കിൽ, അന്ധനാണ് ഞാൻ എന്ന നോവലിൻ്റെ ഭാഷാപരമായ ശൈലി വിലാസിനി രാജീവൻ ഈ നോവലിൽ ഉപയോഗിച്ചിരിക്കുന്നത് വളരെ ലളിതവും വ്യക്തവുമായ ഭാഷയിലാണ്. മഹാഭാരതം പോലെയുള്ള ഒരു ഇതിഹാസം പുനരാവിഷ്കരിക്കുമ്പോൾ പല എഴുത്തുകാരും സംസ്കൃത പദങ്ങൾ ധാരാളമായി ഉപയോഗിച്ച് ഭാഷ സങ്കീർണമാക്കാറുണ്ട്. എന്നാൽ ഈ നോവലിൽ അത്തരം ഭാഷാപ്രയോഗങ്ങൾ ഒഴിവാക്കി സാധാരണ വായനക്കാർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന മലയാളം മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ കഥാപാത്രങ്ങളുടെ ആത്മസംഘർഷങ്ങൾ, പ്രത്യേകിച്ച് ധൃതരാഷ്ട്രയുടെ മാനസിക വേദനകൾ വളരെ വൈകാരികമായി അവതരിപ്പിക്കാൻ ഈ ലളിതമായ ഭാഷാശൈലി സഹായകമാകുന്നുണ്ട്. കഥാപാത്രങ്ങളുടെ സംഭാഷണങ്ങൾ സ്വാഭാവികമായ ഒഴുക്കോടെ നിലനിർത്തിക്കൊണ്ട് നോവലിസ്റ്റ് കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. വിലാസിനി രാജീവിന്റെ പൊതുവായി എഴുത്തുരീതി വളരെ പ്രധാന സവിശേഷത അർഹിക്കുന്നതാണ്. പരിചിതമായ കഥകളെ പുതിയൊരു കാഴ്ചപ്പാടിലൂടെ അവതരിപ്പിക്കാനുള്ള കഴിവാണ് അന്ധനാണ് ഞാൻ എന്ന നോവലിൽ അവതരിപ്പിക്കുന്നത്. മഹാഭാരത കഥയെ ധൃതരാഷ്ട്ര കാഴ്ചപ്പാടിലൂടെ എന്നതുപോലെ അവർ എഴുതുന്ന വിഷയങ്ങളിൽ സാധാരണമായി കാണാത്തൊരു വീക്ഷണകോൺ നൽകാൻ ശ്രമിക്കുന്നുണ്ട്. കഥാപാത്രങ്ങളുടെ ആന്തരിക ലോകം, അവരുടെ വികാരങ്ങൾ, ചിന്തകൾ എന്നിവയ്ക്ക് അവർ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. അതുകൊണ്ട് തന്നെ നോവലിലെ പ്രധാന കഥാപാത്രങ്ങൾ കൂടുതൽ ജീവസുറ്റതായി അനുഭവപ്പെടുന്നു. ലളിതമായ ഭാഷ ഉപയോഗിച്ച് ആഴത്തിലുള്ള മാനുഷിക വികാരങ്ങൾ ചിത്രീകരിക്കാനുള്ള അവരുടെ കഴിവ് ശ്രദ്ധേയമാണ്. മലയാളം സാഹിത്യത്തിലെ ഭാഷാപരമായ സവിശേഷതകൾ മറ്റു ഭാഷകളിൽ നിന്നും വ്യത്യസ്തമായി മലയാള സാഹിത്യത്തിലെ ഭാഷാപരമായ സവിശേഷതകൾ ഈ കൃതിയിൽ കൊണ്ടുവരുന്നുണ്ട്. പഴയകാല മലയാള സാഹിത്യത്തിൽ, പ്രത്യേകിച്ച് നോവലുകളിൽ സംസ്കൃത പദങ്ങളുടെ സ്വാധീനം വളരെ വലുതായിരുന്നു. പല നോവലുകളിലും കഥാപാത്രങ്ങൾ സംസാരിക്കുന്നത് പോലും അതികഠിനമായ സംസ്കൃത പദങ്ങൾ ഉപയോഗിച്ചായിരുന്നു.
ലളിത മലയാള സാഹിത്യത്തിൽ കഥാപാത്രങ്ങളുടെ സംഭാഷണങ്ങൾ സ്വാഭാവികമാക്കാൻ സംസാര ഭാഷ വ്യാപകമായി ഉപയോഗിച്ചു തുടങ്ങി. ഇത് സാധാരണക്കാരന് സാഹിത്യം കൂടുതൽ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഭാഷാപരമായ സവിശേഷതകൾ വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന ഒരു കൃതിയാണ് അന്ധനാണു ഞാൻ എന്ന വിലാസിനി രാജീവിൻ്റെ കൃതി. വിലാസിനി രാജീവിൻ്റെ ശൈലിയും ഈ ആധുനിക പ്രവണതയ്ക്ക് സമാനമാണ്. ചുരുക്കത്തിൽ വിലാസിനി രാജീവിൻ്റെ എഴുത്ത് ആധുനിക മലയാള സാഹിത്യത്തിലെ ലാളിത്യം, കഥാപാത്രങ്ങൾ പ്രാധാന്യം നൽകാൻ കഴിയുന്ന, അതോടൊപ്പം തന്നെ അതിലുപരിയായി സാധാരണ വായനക്കാരെ ആകർഷിക്കുന്ന ഭാഷാപരമായ കൈയടക്കം എന്നിവയുടെ ഉദാഹരണമാണ്. ഇവയെല്ലാം മുന്നിൽ നിർത്തി അനുവാചക മനസ്സിന് സന്തോഷം പകരുന്ന കൃതിയാണ് അന്ധകാരമാണ് ഞാൻ എന്നത്. അതിലെ അവസാന ഭാഗത്ത് യോഗനിദ്രയിലാണ്ട ധൃതരാഷ്ട്രരെ തൊട്ട് ഗാന്ധാരി ഇരുന്നു. കുറച്ചു മാറി കുന്തിയും. അഗ്നി വന്ന് തൊട്ടത് ധൃതരാഷ്ട്രർ അറിഞ്ഞില്ല, ഗാന്ധാരിയും അറിഞ്ഞില്ല. കുന്തി അറിഞ്ഞിട്ടുണ്ടാകുമോ? അറിഞ്ഞിട്ടുണ്ടാകും. എല്ലാം നേടിയവളാണ് കുന്തി, ഒന്നും വിട്ടുകൊടുക്കാതിരിക്കുന്നതും. തിരിച്ചറിവിൻ്റെ അഗാധമായ അന്ധത കൂടി കടന്നു വന്ന് നോവൽ ഇവിടെ അവസാനിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ മഹാഭാരത യുദ്ധത്തെയും അതിലെ കഥാപാത്രങ്ങളെയും ഒക്കെ ഏറ്റവും മനോഹരമായ രീതിയിൽ മനസ്സിൽ സൂക്ഷിക്കുന്ന വായനക്കാരന് ധൃതരാഷ്ട്രയുടെ തൻ്റെ മനസ്സിലെ മുഴുവൻ കാര്യങ്ങളും തുടർന്നു പറയുന്ന ഈ കൃതി വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കൃതിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാ അനുവാചകരും ഈ കൃതി വായിക്കുന്നത് വളരെ നല്ലതായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. നന്ദി.
Agam, India's first digital literary platform.